യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി തിരുസഭയിൽ ഇന്ന് പരിശുദ്ധ വ്യാകുല മാതാവിന്റെ തിരുനാൾ ആചരിക്കുകയാണ്. തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്ക് നേരുകയാണ്. പരിശുദ്ധ അമ്മ കടന്നുപോയ വ്യാകുലങ്ങളുടെ വഴികൾ ധ്യാനിക്കുന്നത് വലിയ അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് പല വിശുദ്ധരും പറഞ്ഞു വെച്ചിട്ടുണ്ട്. വിശുദ്ധ ബ്രിജിറ്റിന് ലഭിച്ച ദർശനം ഇപ്രകാരമാണ്: പരിശുദ്ധ അമ്മയുടെ ഓരോ വ്യാകുലവും ധ്യാനിച്ചുകൊണ്ട് ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലിക്കഴിഞ്ഞാൽ അനേകം അനുഗ്രഹങ്ങൾ സ്വർഗത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും. പരിശുദ്ധ അമ്മയുടെ ഓരോ വ്യാകുലവും ധ്യാനിച്ചുകൊണ്ട് ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലിക്കഴിഞ്ഞാൽ സ്വർഗത്തിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ, ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ഈ വ്യാകുല മാതാവിൻ്റെ തിരുനാൾ ദിനം നമുക്ക് അമ്മയുടെ വ്യാകുലങ്ങൾ ധ്യാനിച്ചുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഒത്തിരി അനുഗ്രഹങ്ങൾ നമുക്ക് ഇന്നേ ദിവസം സ്വർഗത്തിൽ നിന്ന് ലഭിക്കട്ടെ. വിശുദ്ധ അൽഫോൻസ് ലിഗോരി ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: രക്തസാക്ഷികൾ സഹിച്ചത് അവരുടെ ശരീരത്തിലാണ്, എന്നാൽ പരിശുദ്ധ അമ്മ സഹിച്ചത് അവരുടെ ഹൃദയത്തിലും ആത്മാവിലുമാണ്. പരിശുദ്ധ അമ്മ ഏറ്റെടുത്ത മുറിവുകൾ, വേദനകൾ, വ്യാകുലങ്ങൾ അതെല്ലാം അവളുടെ ഹൃദയത്തിലാണ്, അവളുടെ ആത്മാവിലാണ് അവൾ സഹിച്ചത്. ഓരോ വ്യാകുലങ്ങൾ നമ്മൾ എടുത്തു നോക്കുക. ശിമയോന്റെ പ്രവചനം, ശിമയോൻ പ്രവ പറയുകയാണ്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. അപ്പം അമ്മ അനുഭവിച്ചൊരു വേദനയുണ്ട്. അതുപോലെ തന്നെ ഈജിപ്തിലേക്കുള്ള പലായനം, അമ്മ കടന്നുപോയി കഷ്ടതകളുടെ വഴികൾ, ഈശോയെ കാണാതാകുന്നു. അപ്പം അനുഭവിച്ച മനസ്സിൻ്റെ വലിയൊരു വേദന, ഈശോ കുരിശെടുത്ത് യാത്രയാകുന്നു. പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന സിനിമയിലൊക്കെ നമുക്ക് കാണാം അമ്മ അനുഭവിക്കുന്നൊരു വേദന. അതുപോലെ തന്നെ തൻ്റെ മകൻ്റെ കുരിശുമരണം കൺമുമ്പിൽ വെച്ച് കാണേണ്ട അവസ്ഥ. അമ്മയുടെ ഹൃദയം എത്രമാത്രം വേദനിച്ച് കാണും. അതുപോലെ തൻ്റെ മകൻ്റെ മൃതശരീരം മടിയിൽ കിടത്തുന്നു, മകൻ്റെ മൃതശരീരം സംസ്കരിക്കുന്നു. അമ്മ കടന്നുപോയ ഒത്തിരി വ്യാകുലങ്ങളുടെ വഴികളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിലും നമ്മൾ ഒത്തിരി വേദനകളിലൂടെ കടന്നു പോകുന്നുണ്ട്, സ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്, സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അമ്മയുടെ സാന്നിധ്യം, അമ്മയുടെ സഹായം നിൻ്റെ കൂടെ ഉണ്ടാകും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോയുടെ കുരിശിൻ ചുവടെ നിന്നിരുന്നൊരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. ആ കുരിശിൻ്റെ അടുത്ത് പരിശുദ്ധ അമ്മയുണ്ടായിരുന്നു.
പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിലും കുരിശുണ്ടാകുമ്പോൾ, സഹനമുണ്ടാകുമ്പോൾ, സങ്കടമുണ്ടാകുമ്പോൾ ഈ അമ്മ സഹായിക്കാനായിട്ട് വരും. പ്രിയപ്പെട്ടവരെ, ഈ വ്യാകുല മാതാവിന്റെ തിരുനാൾ ദിനം നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും നെടുവീർപ്പുകളും എല്ലാം പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കുക. ഒത്തിരി അനുഗ്രഹം നമുക്ക് ലഭിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ വ്യാകുല മാതാവിന്റെ തിരുനാൾ ദിനം ഞങ്ങളുടെ സങ്കടങ്ങളിൽ, ഞങ്ങളുടെ വേദനകളിൽ, ഞങ്ങളുടെ കഷ്ടപ്പാടുകളിൽ പരിശുദ്ധ അമ്മേ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും വലിയ അനുഗ്രഹം ലഭിക്കട്ടെ, ആശ്വാസം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.